ത്തിലാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്നവരാകാൻ വളരെ പവിത്രതയുള്ള ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ദുആ നടത്തിയാൽ അള്ളാഹു നിങ്ങളുടെ മക്കളെ ഉപകാരമുള്ളവരാക്കി തീർക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പല വിഷമങ്ങളും അനുഭവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിർബന്ധമായും ഓരോ രക്ഷിതാക്കളും ഈ റമളാൻ മാസത്തിൽ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും കബൂലാക്കി തരട്ടെ. പവിത്രമായ റമളാൻ മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മക്കൾ നല്ലവരായി തീരണം, അനുസരണയുള്ളവരായി തീരണം, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നവരായിരിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, സ്വന്തം മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നൊരു സാഹചര്യം, അതുപോലെ തന്നെ മക്കൾ അടികൂടി തൻ്റെ സുഹൃത്തിനെ കൊല്ലുന്ന സാഹചര്യം, മക്കൾ ലഹരിക്കടിമപ്പെട്ട് വളരെ വിഷമങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ തികച്ചും ഓരോ രക്ഷിതാക്കളും തൻ്റെ മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. കൂടാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പോഴാണ് ഓരോ രക്ഷിതാക്കളും തൻ്റെ മകനെ ഇൽമ് പഠിപ്പിക്കാത്തതിൻ്റെ വിഷമം അനുഭവിച്ചറിയുന്നത്. കേവലം ട്യൂഷൻ്റെ പേര് പറഞ്ഞ് മക്കളെ പകുതിയിൽ മദ്രസ നിർത്തിപ്പിക്കുന്ന രക്ഷിതാക്കൾ ഇനിയുള്ള കാലഘട്ടത്തിൽ തികച്ചും അതിൻ്റെ ഒരു ദുരനുഭവം അനുഭവിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രയും മോശമായൊരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹുവിൻ്റെ വഴിയിലായി ജീവിക്കുന്നവരാക്കി തീർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു ദുആ നിങ്ങളെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും ഓരോ രക്ഷിതാക്കളും ഇത് ചെയ്തിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റമളാൻ മാസമാണ്. ഈ റമളാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പായിട്ടാണ് ഈ ഒരു ദുആ നിങ്ങൾ ചെയ്യേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഏതാണ് ആ ദുആ? ഈ ഒരു ദുആ ഒരാൾ നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പായി ദുആ ചെയ്താൽ അവൻ്റെ ദോഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിൻ്റെ ഹൃദയം പോലെയാക്കുന്നതാണ്. അതായത് സകല ദോഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് കൊടുക്കാൻ പറ്റിയ വളരെ പവിത്രതയുള്ള ഒരു ദുആ ആണ് ഈ ദുആ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉസ്താദെ ഇതിനൊന്നും ഒരു ഓർമ്മയുണ്ടാകില്ല.
ആ നോമ്പ് തുറക്കുന്ന സമയത്ത് വിശന്നിട്ട് വലഞ്ഞ് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഉടനെ വയറ്റിലാക്കാൻ ശ്രമിക്കുന്ന ആ സമയത്ത് ഇതിനൊന്നും ഓർമ്മയുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് മുഅ്മിനീങ്ങളെ അള്ളാഹു ആ ആ ഒരു സമയത്തിന് വളരെ പവിത്രത നൽകുന്നത്. നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പ് മുമ്പുള്ള സമയം അള്ളാഹു ദുആക്ക് ഉത്തരം നൽകുന്ന സമയമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതും അതുകൊണ്ടാണ്. നമ്മുടെയൊക്കെ ആ ഒരു തകൃതി ആ സമയത്തുള്ള ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും വിഷമം. മുഅ്മിനീങ്ങളെ, മക്കൾ നന്നാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ചെയ്തിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, ഏതൊരു ദുആക്കും ആ സമയത്ത് ഉത്തരമുണ്ട്. അതുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പരമാവധി നിങ്ങൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ഇതാണ്: യാ അളീമു യാ അളീമു അൻത ഇലാഹി ലാ ഇലാഹ ഗൈറുക യഗ്ഫിരി ദംബൽ അളീം ഫഇന്നഹു യഗ്ഫിറു ദംബൽ അളീമ ഇല്ലൽ അളീം. ഈ ഒരു ദുആ ആണ് നിങ്ങൾ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ദുആ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതിൻ്റെ പ്രതിഫലം എന്താണ്? നമ്മുടെ ദോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു തരും. മാത്രമല്ല, നമ്മുടെ മക്കളെ ഇരു ലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ആക്കുന്നതാണ്. നമ്മുടെ മക്കളാണ് നമ്മുടെ സമ്പത്തെന്ന് പറയുന്നത്. ആ മക്കൾ വിജയിച്ചാൽ, ആ മക്കൾ നല്ലവരായാൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല മകൻ കുടുംബ ആളുകളെ കൊലപാതകം നടത്തിയെന്ന ഈ ഒരു വിഷമമുള്ള കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.